സോ അങ്ങനെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്ന ഒരു റൂമർ റൂമർ എന്ന് പറയാൻ സാധിക്കില്ല, കാരണം പ്രമുഖ മാധ്യമ പ്രവർത്തകർ പോലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെയാണ് എന്ന് വിധി എഴുതിയ ഒരു കാര്യത്തിനാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ തൊട്ട് കേട്ടുവരുന്ന റൂമറായിരുന്നു മുംബൈ സിറ്റി എഫ് സിയുടെ എക്സ്പീരിയൻസ്ഡ് വിങ്ങറായ ബിപിൻ സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നതിൻ്റെ അരികിലാണെന്ന്. മാത്രമല്ല ഇതേസമയം Kerala Blasters ഒരു ടോപ്പ് സൈനിങ് നടത്തിയിട്ടുണ്ട് എന്നും സീസൺ അവസാനിച്ച ശേഷം കൂടുതൽ അപ്ഡേറ്റ് അതുമായി ബന്ധപ്പെട്ട് തരാമെന്നൊക്കെ മാർക്കസ് മെർഗുലോ പറഞ്ഞപ്പോൾ സ്വാഭാവികമായി ചില ആരാധകരെങ്കിലും വിശ്വസിച്ച് കാണും ബിപിൻ സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്ന്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തേക്ക് വന്ന റിപ്പോർട്ടോടുകൂടി ബ്ലാസ്റ്റേഴ്സും ബിപിൻ സിംഗിൻ്റെ സാഗ ഇവിടെ അവസാനിക്കുകയാണ്. I S L ക്ലബ്ബായ East Bengal F C Mumbai City F സിയുടെ എക്സ്പീരിയൻസ്ഡ് വിങ്ങർ ബിപിൻ സിംഗിനെ സ്വന്തമാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഇത് വെറുതെ ഞാൻ അടിച്ചിറക്കിയതൊന്നുമല്ല, ദ ഹിന്ദു പത്രത്തിൻ്റെ ഇന്നത്തെ വാർത്തയാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. താരമൊരു ഫ്രീ ട്രാൻസ്ഫറിലാണ് മുംബൈ സിറ്റിയിൽ നിന്നും ഈസ്റ്റ് ബംഗാൾ എഫ് സിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. മാത്രമല്ല ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ വേളയിൽ ബ്ലാസ്റ്റേഴ്സ് താരത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്നപ്പോൾ അതിലെടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് മൂന്ന് മുതൽ നാല് കോടി രൂപയുടെ ഒരു പാക്കേജായിട്ടാണ് ക്ലബിനോട് ആവശ്യപ്പെട്ടതെന്ന്. സോ അന്നേ വിചാരിക്കണമായിരുന്നു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്ന്, കാശ് കൊടുക്കുന്ന കാര്യം വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് കൈ മലർത്തുമെന്ന്. എന്തു തന്നെയായാലും ബിപിൻ സിംഗ് വരുന്ന സീസണിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് വേണ്ടിയായിരിക്കും കൂട്ടണിയാൻ പോകുന്നതെന്നാണ് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ഗൈസ്, നമ്മുടെ ഈ ചാനൽ ടെൻ കെ എന്ന ഫാമിലിക്കകത്ത് ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, പറ്റുമെന്ന് വെച്ചാൽ ലൈക്കും കൂടി ചെയ്തേക്ക്.